ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി മെട്രോയുടെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ പോകുന്നൊരു വീഡിയോ, അതായത് തൃപ്പൂണിത്തറ തൊട്ട് ആലുവ വരെ യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. ഞാനിപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃപ്പൂണിത്തറയിലുള്ള മെട്രോ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് ഇനി ആലുവ വരെ പോകണം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കുറച്ച് ദൂരമുണ്ട്, ഏതാണ്ട് 40 മിനിറ്റ് യാത്രയുണ്ട്. സ്ഥലങ്ങളിലെ മെട്രോ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് ഇവിടെ കുറച്ച് വരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ പടം വരപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മെട്രോ സ്റ്റേഷൻ തന്നെയാണ് തൃപ്പൂണിത്തറയിലെ.
തൃപ്പൂണിത്തറയിൽ ഈ ഹിൽ പാലസ് ഒക്കെ ഉണ്ടായിട്ടാന്ന് തോന്നുന്നു. ഈ കൊട്ടാരത്തിലൊക്കെ പോണക്ക് മോഹിനിയാട്ടത്തിന്റെയും കുറച്ച് ആനകളുടെയൊക്കെ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഇവിടെ വരുന്നവർക്കൊരു പ്രത്യേക അനുഭവം തരുന്ന കാഴ്ചകളാണ്. അങ്ങനെ തൃപ്പൂണിത്തറ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. 60 രൂപയായി ടിക്കറ്റിന് തൃപ്പൂണിത്തറ തൊട്ട് ആലുവ വരെ. കണ്ടൻറ്റിന് വേണ്ടിയാണേലും നല്ല രസമുണ്ടായിരുന്നു ഈ യാത്ര. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം, അതായത് തുടങ്ങുന്ന സ്റ്റോപ്പ് തൊട്ട് അവസാനിക്കുന്ന സ്റ്റോപ്പ് വരെ, അതായത് ആദ്യമായിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു മെട്രോയിൽ യാത്ര ചെയ്യുന്നത് ഇത്രയും ലോങ്.
മെട്രോയുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സ്റ്റേഷൻ തൃപ്പൂണിത്തറ ആയതുകൊണ്ട് ഇവിടെ അധികം തിരക്കില്ല. കുറേ നേരം മെട്രോ ഇവിടെ കിടക്കുന്നുണ്ട്, അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് തിരക്ക് കൂടുന്നത്. ഇത് മെട്രോയുടെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോയി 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 നഗര മേഖലയിലോട്ട് എത്തുമ്പോഴായിരിക്കും ഇതിനകത്ത് നല്ല തിരക്ക് ആവുന്നത്. കുറച്ച് നേരമായിട്ട് ഇത് ഇവിടെ തന്നെ കിടക്കുവാ മെട്രോ.
45 മിനിറ്റ് എടുക്കും തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആലുവ മെട്രോ സ്റ്റേഷനിൽ മെട്രോ എത്താൻ. ഞാൻ മെട്രോയ്ക്കുള്ളിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഓരോ ആൾക്കാർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ. ഈ ട്രാഫിക് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഉപകാരപ്രദമാണ്. ഇപ്പം നമുക്ക് പെട്ടെന്ന് തൃപ്പൂണിത്തറ ആലുവയൊക്കെ എത്തണമെങ്കിൽ മറ്റ് ട്രാഫിക്കിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക് കൊച്ചി മെട്രോ. അപ്പോൾ ഫ്രണ്ട്സ്, ആകെ 25 മെട്രോ സ്റ്റേഷനുകളാണ് നമ്മുടെ കൊച്ചി മെട്രോയ്ക്കുള്ളത്. ഈ 25 മെട്രോ സ്റ്റേഷനുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് കലൂരും എടപ്പള്ളിയാണ്. ഈ രണ്ട് സ്റ്റേഷനിലാണ് ഞാൻ കുറേ വട്ടം പോവുകയും വരികയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഈ ചാലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷൻ തൊട്ട് ആലുവ മെട്രോ സ്റ്റേഷൻ വരെ യാത്ര ചെയ്തത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം അടിപൊളി കണ്ടൻസ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി അടിപൊളി വീഡിയോസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യും.
ആലുവ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ എത്തിയപ്പം കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് മെട്രോ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട്. മാക്ഡൊണാൾഡ്സ് അങ്ങനെ കുറച്ചധികം കടകൾ ഇവിടെ ഉണ്ട്. അത് മറ്റ് സ്റ്റേഷനുകളിൽ നിന്ന് ആലുവ സ്റ്റേഷനെ ഒരു വ്യത്യസ്തമാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടിപൊളി കണ്ടന്റുകളുമായിട്ട് നമ്മുടെ ചാനൽ Nexus Journey ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പവർ ആവട്ടെ.